അധ്യാപികയുടെ വിവാദ ശബ്ദ സന്ദേശം ബി ജെ പി കടവല്ലൂർ മണ്ഡലം കമ്മിറ്റി കല്ലുംപുറം സിറാജുൽ ഉലൂം സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കല്ലുംപുറം സെന്ററിൽ നിന്നാരംഭിച്ച മാർച്ച് സ്കൂൾ കവാടത്തിൽ കുന്നംകുളം പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം B J P Thrissur north ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ മതസ്പർദ്ധ വളർത്തുകയും കുട്ടികളെ വഴിതെറ്റിക്കുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള അധ്യാപികമാരെ സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, അറസ്റ്റ് ചെയ്ത് നിയമ നിയമപരമായ നടപടിയെടുക്കണമെന്ന് അവർ പറഞ്ഞു. കടവല്ലൂർ വെസ്റ്റ് മേഖലാ പ്രസിഡന്റ് അംബിക അനിൽ അധ്യക്ഷത വഹിച്ചു. എരുമപ്പെട്ടി മണ്ഡലം പ്രസിഡന്റ് ജിത്തു വേലൂർ, സംസ്ഥാന സമിതി അംഗം ഇ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കടവല്ലൂർ വെസ്റ്റ് മേഖല ജനറൽ സെക്രട്ടറി പ്രതീഷ് കരിക്കാട് സ്വാഗതവും അനിൽ കടവല്ലൂർ നന്ദിയും പറഞ്ഞു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ വിഷ്ണു അമ്പാടി, സുരേന്ദ്രൻ, സുഭാഷ് ആദൂർ, രാജേഷ് കുട്ടഞ്ചേരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ നാട്ടിലെ കുരുന്നുകളെ, നമ്മുടെ നാട്ടിലെ കുരുന്നുകളെ, നമ്മുടെ നാട്ടിലെ കുരുന്നുകളെ, നമ്മുടെ നാട്ടിലെ കുരുന്നുകളെ, വർഗീയതയുടെ പേര് പറഞ്ഞ് കണ്ടുപഠിച്ചില്ലെങ്കിൽ ഭാവം മാറും, രീതി മാറും, ഭാവം മാറും, രീതി മാറും, ഭാവം മാറും, രീതി മാറും, ഭാവം മാറും, രീതി മാറും. ബി ജെ പി പറയുന്നു, ബി ജെ പി പറയുന്നു, ബി ജെ പി പറയുന്നു, ബി ജെ പി പറയുന്നു.
ത്തിന്റെ തനതായിട്ടുള്ള സംസ്കാരങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് കേരളത്തിലും അതേപോലെയുള്ള ഒരു സംസ്കാരം നിലനിന്നിരുന്നു എന്നുള്ളതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ. അപ്പോൾ അത്തരത്തിൽ എല്ലാവരും ഒന്നിച്ച് ആഘോഷിക്കുന്നു. വിഭിന്നതകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഹൈന്ദവർ അത് ആഘോഷിക്കുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടാണ്. ഓണപ്പൂക്കളം ഒരുക്കുക മാത്രമല്ല, ഓണത്തപ്പനെ വരവേൽക്കുകയും ഓണത്തപ്പന് സദ്യ ഒരുക്കുകയും പൂജകൾ ചെയ്തുമൊക്കെ, അതായത് ഹൈന്ദവർ അവരുടെ രീതിയിൽ ആഘോഷിക്കുന്നു. എല്ലാവരും, മറ്റു മതസ്ഥരെല്ലാവരും തന്നെ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് ദേശീയ ഉത്സവം ആഘോഷിച്ചു വരികയാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഒരു അധ്യാപിക തന്നെ, ഒന്നല്ല രണ്ട് അധ്യാപികമാർ ഇവിടുത്തെ കുട്ടികളോട് അത്തരത്തിൽ ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കരുതെന്നും അങ്ങനെ പങ്കെടുക്കുന്നത് ശരിയല്ലാത്ത മതപരമായിട്ട് തെറ്റാണെന്നും അവരുടെ കുഞ്ഞുങ്ങളെ ഉപദേശിക്കുകയാണ്, പഠിക്കുന്ന കുട്ടികളെ ഉപദേശിക്കുകയാണ്.